ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
നമസ്കാരം. pakistan ബിജെപിക്ക് ശത്രു രാജ്യമായിരിക്കാം, എന്നാൽ തങ്ങൾക്ക് അയൽ രാജ്യം മാത്രമാണെന്ന് Karnataka Congress councillor BK Hariprasad. Pakistan സിന്ദാബാദ് മുദ്രാവാക്യങ്ങളുമായി വിജയം ആഘോഷിച്ചതിനെതിരെയുള്ള വിമർശനങ്ങൾ തുടരുന്നതിനിടയിലാണ് വീണ്ടും congress നേതാവിന്റെ വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്.
ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
ಶತ್ರು ರಾಷ್ಟ್ರ ಅಂದ್ರೆ ಇವ್ರ ಪ್ರಕಾರ pakistan. ನಮಗದು ಶತ್ರು ರಾಷ್ಟ್ರ ಅಲ್ಲ, ನಮ್ಮ ಪಕ್ಕದಲ್ಲಿ ಇರ್ತಕ್ಕಂಥ ರಾಷ್ಟ್ರ.
ಆಯ್ತು, ಮಿತ್ರ ರಾಷ್ಟ್ರನಾ?
കർണാടക congress കൗൺസിലർ BK ഹരിപ്രസാദിന്റെ വിവാദ പരാമർശമാണ് നമ്മളിപ്പോൾ കേട്ടത്. കോൺഗ്രസിന്റെ രാജ്യസഭാ വിജയത്തിനു ശേഷം pakistan അനുകൂല മുദ്രാവാക്യങ്ങൾ ഉയർത്തിയതിനെ കുറിച്ചുള്ള ബിജെപിയുടെ ചോദ്യങ്ങൾക്കായിരുന്നു ഹരിപ്രസാദിന്റെ വിവാദ മറുപടി. ഈ വിവാദ മറുപടിയിലൂടെ സംഭവത്തിൽ വീണ്ടും പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. ഇതിൽ ശക്തമായി തന്നെ പ്രതികരിച്ചുകൊണ്ട് ബിജെപിയും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. congress ദേശവിരുദ്ധ വികാരം വളർത്തിയെടുക്കുകയാണെന്ന് bjp തുറന്നടിച്ചു. 4 തവണ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തിട്ടും pakistan കോൺഗ്രസിന് അയൽ രാജ്യമാണെന്നാണ് പറയുന്നത്. അതിനാൽ തന്നെ പാകിസ്ഥാനെ കുറിച്ചുള്ള കോൺഗ്രസിന്റെ മനോഭാവം എന്താണെന്ന് BK ഹരിപ്രസാദിന്റെ പ്രസ്താവനയിലൂടെ ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവും മുഹമ്മദ് അലി ജിന്നയും തമ്മിലുള്ള ബന്ധം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ തലമുറയും തുടരുന്നുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നുവെന്നും bjp തുറന്നടിച്ചു. അതേസമയം ഫെബ്രുവരി 27-ന് കർണാടകയിൽ 4-ൽ 3 സീറ്റുകളിലും congress പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചതിന് പിന്നാലെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട congress എംപിയായ ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈന്റെ അനുയായികൾ pakistan സിന്ദാബാദ് മുദ്രാവാക്യം വിളിച്ച് വളരെ ആഘോഷം നടത്തിയിരുന്നു. സംഭവത്തിൽ ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈനും congress പാർട്ടിക്കുമെതിരെ bjp എംഎൽഎമാർ പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതിനെ തുടർന്ന് സംസ്ഥാന നിയമസഭാ സമ്മേളനം തന്നെ ബുധനാഴ്ച നിർത്തിവച്ചിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഒരു വിവാദ പരാമർശം ഒരു congress നേതാവിൽ നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്. Web desk Tatwamayi News.